Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കിയാലോ? കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറക്കുകയാണല്ലോ, അപ്പോൾ അവർക്ക് ബ്രേക്കിന് വേണ്ടിയിട്ടൊക്കെ കൊടുത്തയക്കാം. നമുക്ക് നല്ല ടേസ്റ്റായിട്ടൊരു ഉണ്ണിയപ്പം തയ്യാറാക്കാം. ഇത് അര കിലോ ശർക്കരയാണ്. നമുക്കത് ഉരുക്കാൻ വയ്ക്കാം. നമുക്കൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കപ്പിന് രണ്ട് കപ്പാണ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്. ഇത് വറുത്ത അരിപ്പൊടിയല്ല, പൊടിച്ചെടുത്ത അരിപ്പൊടി, വറക്കാത്ത അരിപ്പൊടിയാണ്, പച്ചരിപ്പൊടിയാണ്. നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് ഒരു നാല് പാളയംകോടൻ പഴം ഒന്ന് മിക്സിയിലടിച്ച് ചേർക്കാം. നമുക്ക് വേണമെങ്കിൽ കുറച്ച് അവലും കൂടെ ചേർക്കാം. വെള്ളയോ അവലോ അതായത് റെഡ് അവലോ ചേർക്കാം. കുതിർത്ത് നമുക്ക് പഴത്തിൻ്റെ കൂടെ അരച്ച് ചേർക്കാം. നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കാം. ഒരു മൂന്നാല് മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്താൽ മതിയാവും. കുറച്ച് സോഡാപ്പൊടി വേണമെങ്കിൽ ഇടാം. നമുക്ക് ഈ പഴമൊക്കെ ഒന്ന് അടിച്ചെടുക്കാം. രണ്ട് കപ്പിന് നമുക്ക് അര കിലോ ശർക്കര മതിയാവും. അത് നല്ലപോലെ ഉരുക്കിയെടുക്കാം. അപ്പം നമുക്കിത് നല്ലപോലെ മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തെടുക്കാം. പഴവും അവലും ഒന്ന് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി മാവിൽ ചേർത്ത് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിരിക്കുന്നത് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ അതും കൂടി ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊരു മൂന്നാല് മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ശർക്കരയും ഉരുകി വന്നിട്ടുണ്ട്. കുറച്ച് തണുക്കുമ്പോൾ ഇത് അരിച്ച് നമുക്ക് മാവിലൊഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കാം. നമുക്ക് നല്ലപോലെ കൈ കൊണ്ട് കുഴച്ചെടുക്കാം. നമ്മൾ വേണ്ടുന്ന ശർക്കരയും ചേർക്കാം. ശർക്കരയും ആറി വന്നിട്ടുണ്ട്. അതും ചേർത്ത് ഒരുമിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ശർക്കര നല്ല അരിച്ച് എടുക്കണം. നല്ലപോലെ എല്ലാം കൂടെ കുഴച്ച് നല്ലപോലെ പാകമായി വന്നിട്ടുണ്ട്. നമുക്കിനിയും ഇത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു മൂന്നോ നാലോ മണിക്കൂർ വെച്ചാൽ മതിയാവും. നമ്മൾ കുറച്ച് കൊട്ടത്തേങ്ങ ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളിതും നല്ലപോലെ ഇളക്കി കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുക്കാം. ഒരുപാട് ഏറെ ഇട്ടാലും കൂടുതൽ കടിക്കും. ആവശ്യത്തിന് ചേർത്താൽ മതിയാവും. നമുക്ക് എള്ള് മാവിൽ നേരിട്ട് ചേർക്കാം. കൊട്ടത്തേങ്ങ മാത്രം ഒന്ന് നെയ്യിൽ മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്ന് തണുക്കുമ്പം ഇത് മാവിൽ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. കുറച്ച് ചൂടൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കതും ചേർത്ത് നമുക്ക് കുറച്ച് എള്ളും കൂടെ ചേർക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാം. ഏലക്കാപ്പൊടിയും ചേർത്ത് കുറച്ച് എള്ളും കൂടെ ചേർക്കാം. കറുത്ത എള്ളോ വെള്ളെള്ളോ ചേർക്കാം. കറുത്ത എള്ളായാലും വളരെ ടേസ്റ്റായിരിക്കും. നമുക്കതും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം.
അപ്പം നല്ലപോലെ മൂന്നാലഞ്ച് മണിക്കൂറായ മൂന്നാല് മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണ ചെയ്യുന്നതായിരിക്കും നല്ല ടേസ്റ്റ്. വെളിച്ചെണ്ണ ചുടുമ്പോഴാണ് നല്ല മണം ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ നെയ്യ് തേങ്ങ വറുത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് നെയ്യ് ചേർത്തിട്ടുണ്ടായിരുന്നു. നെയ്യുടെയൊക്കെ നല്ല മണമുണ്ട്. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഉണ്ണിയപ്പം കോരി ഒഴിക്കാം. അപ്പം സ്കൂള് ഒക്കെ തുറക്കുകയാണല്ലോ, അപ്പം നമുക്ക് സ്കൂളിൽ കൊടുത്തയക്കാനൊക്കെ എളുപ്പം ഉള്ള പലഹാരമാണ് ഉണ്ണിയപ്പവും നെയ്യപ്പവും ഒക്കെ. കുട്ടികൾക്കും വളരെ ഇഷ്ടമായിരിക്കും. ഇത് രണ്ട് മൂന്ന് ദിവസമേ വെച്ച് കഴിക്കാനേ പറ്റുകയുള്ളൂ. നമുക്കവർക്ക് രാവിലെ ബ്രേക്കിന് വേണ്ടിയിട്ടൊക്കെ കൊടുത്തയക്കാം. സ്കൂൾ വിട്ട് വൈകുന്നേരങ്ങളിൽ കഴിക്കാനും വളരെ ടേസ്റ്റാണ്. മുതിർന്നവർക്കും ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഉണ്ണിയപ്പം ഭയങ്കര ടേസ്റ്റാണ്. അതിന് പ്രത്യേക മണമാണല്ലോ. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം കോരി ഒഴിക്കാം. ഇത് ചെറിയ അപ്പക്കാരയാണ്. ഓടിൻ്റെയൊക്കെ അപ്പക്കാരുണ്ട്, അത് വലുതാണ്, വലിയ ഉണ്ണിയപ്പമാണ്. നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ചുടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്കിനി ഇത് തിരിച്ചിടാം. തിരിച്ചിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് ഉണ്ണിയപ്പം. വളരെ ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതുമാണ്. ഉണ്ണിയപ്പം നമ്മൾ മിക്കവാറും ഉണ്ടാക്കാൻ ശ്രമിക്കണം. നല്ലൊരു പലഹാരമാണ്. നമ്മൾ എത്ര വെളിയിൽ നിന്ന് വാങ്ങിച്ചാലും വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം നമുക്കിതെല്ലാം തിരിച്ചിട്ട് മൂത്തുടനെ നമുക്കത് എടുത്ത് മാറ്റാം. കുറച്ചും കൂടെ ഒന്ന് ചൂടായി വരട്ടെ. എല്ലാം നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കുത്തിയെടുത്ത് മാറ്റി വയ്ക്കാം. എണ്ണ വാരാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ചെറിയതായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതാണ് നല്ലത്. വലിയ ഉണ്ണിയപ്പത്തിനേക്കാട്ടിലും ചെറിയ ഉണ്ണിയപ്പം പെട്ടെന്ന് വേവുകയും ചെയ്യും, കാണാനും ഭംഗിയാണ്, കുട്ടികൾക്ക് കഴിക്കാനും നല്ലതാണ്. അങ്ങനെ നമുക്ക് ബാക്കിയിരിക്കുന്ന മാവും കൂടെ ചെയ്തെടുക്കാം. ഒരേറെ പത്ത് നാൽപ്പതോളം ഉണ്ണിയപ്പം ഉണ്ടാവും. നമ്മൾ കാ കിലോ കപ്പിൻ്റെ രണ്ട് കപ്പ് അരിപ്പൊടിയാണ്, അര കിലോ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അര കിലോ ശർക്കരയും. പിന്നെ വേണ്ടുന്നത് ഒരു നാല് പാളയംകോടൻ പഴം, ഒരു രണ്ട് മൂന്ന് സ്പൂൺ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തതും കുറച്ചെള്ളും പിന്നെ നമുക്ക് ഏലക്കാ പൊടിയാണ് വേണ്ടത്. ഇത്രയും മതിയാവും. പക്ഷെ വളരെ ടേസ്റ്റുള്ളൊരു പലഹാരമാണ് ഉണ്ണിയപ്പം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. മാവ് കുഴച്ച് വെക്കുന്നതനുസരിച്ചാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിരിക്കും. കുറച്ചും കൂടെ നേരത്തെ ചുട്ടാൽ കുറച്ച് കട്ടിയായിരിക്കും. പക്ഷെ അതും വളരെ ടേസ്റ്റാണ് കഴിക്കാൻ. കുട്ടികളൊക്കെ ചവച്ച് കഴിക്കാൻ അതും വളരെ നല്ലതാണ്. ഇത് നല്ല സോഫ്റ്റാണ്.
വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്നതുകൊണ്ട് ഈ ഉണ്ണിയപ്പത്തിൻ്റെ മാവിൻ്റെ മണം മൂത്ത് വരുമ്പോൾ വളരെ നല്ല ടേസ്റ്റുള്ളൊരു മണമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അങ്ങനെ നമ്മുടെ ഉണ്ണിയപ്പം തിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതും റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് മാവ് കൊണ്ടുണ്ട്, അതും കൂടെ ചുട്ടെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് അതും കൂടെ ചുട്ടെടുക്കാം. നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ദയവായി ആ ബെൽ ഐക്കൺ കൂടെ ഇനേബിൾ ചെയ്യുക, ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.